പാലാരൂപതയെക്കുറിച്ച് എപ്പോഴും എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളൊരു ചിന്ത, കാനായിലെ കല്യാണ വിരുന്നിന് വിളമ്പിയ വീഞ്ഞ് രുചിച്ചു നോക്കിയിട്ട് ഈ മേൽത്തരം വീഞ്ഞ് എവിടെ ഒളിച്ചു വെച്ചുവെന്ന് വിരുന്നുകാർ ചോദിച്ച ചോദ്യമാണ്. സീറോ മലബാർ സഭയുടെ ഏറ്റവും മേൽത്തരം വീഞ്ഞ് സൂക്ഷിക്കുന്ന ഇടവാണ് മീനച്ചിൽ താലൂക്കിലെ ഒതുങ്ങി നിൽക്കുന്ന പാലാരൂപത. പാലാരൂപതയുടെ ചരിത്രം എനിക്ക് തോന്നുന്നേ ഒരു സഭയുടെ ചരിത്രമല്ല, ഒരു സമുദായത്തിൻ്റെ കൂടെ ചരിത്രമാണ്. സഭയും സമുദായവും എങ്ങനെയാണ് കൈകോർത്ത് പ്രവർത്തിക്കേണ്ടത് എന്ന് സീറോ മലബാർ സഭയെ പഠിപ്പിക്കുന്ന ഒരു പാഠപുസ്തകമാണ് പാലാരൂപത. പാലാരൂപതയെ പടുത്തുയർത്തുവാനായിട്ട് പാടുപെട്ട് പണിയെടുത്ത വന്യപിതാക്കന്മാരെയൊക്കെ ഞാൻ ഏറെ സ്നേഹത്തോടും കടപ്പാടോടും കൂടെ ഓർമ്മിക്കുകയാണ്. ഏകദേശം അമ്പത് തുടങ്ങി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് വരെ ഈ രൂപതയുടെ ഉത്ഭവ കാലഘട്ടത്തിലെ ചങ്ങനാശ്ശേരിയിൽ നിന്ന് തിരിഞ്ഞ ഈ രൂപതയ്ക്ക് എല്ലാ സംവിധാനങ്ങളും പിറകെ വരുന്ന പിതാക്കന്മാർക്ക് യാതൊരു ആകുലത കൂടാതെ ഉണ്ടാകണമെന്ന് നിഷ്ഠയോടുകൂടെ ദൂരക്കാഴ്ചയോടുകൂടെ മനസ്സിൽ സ്വപ്നം കണ്ട് കഠിനാധ്വാനം ചെയ്ത പുണ്യശ്ലോകനാണ് വന്യനായിട്ടുള്ള സെബാസ്റ്റ്യൻ വയലിൽ പിതാവ്. ഒരുപക്ഷെ ഇന്ന് പാലാരൂപതയുടെ അടിമണ്ണിൻ്റെ തറക്കല്ല് പിതാവിൻ്റെ ദൂരക്കാഴ്ചയും ദൃഢനിശ്ചയവും കഠിനാധ്വാനവുമാണ്. പാലാ ആദ്യത്തെ പിതാവ് വിരമിച്ചതിന് ശേഷം ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ പിതാവ് സ്ഥാനം ഏറ്റെടുക്കുകയാണ്. ഞങ്ങൾ വടവാതൂർ സെമിനാരിയിലേക്ക് അഡ്മിഷൻ കിട്ടി പോകാൻ ഒരുങ്ങുന്ന സമയത്താണ് പിതാവ് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുന്നത്. പള്ളിക്കാപ്പറമ്പിൽ പിതാവിൻ്റെ കാലഘട്ടം ഒരുപാട് കാഴ്ചപ്പാടുകളുള്ള കഠിനാധ്വാനമുള്ള ഒരു കാലഘട്ടമായിരുന്നു. പിതാവും ഈ രൂപതയെ പടുത്തുയർത്താനായിട്ട് ചെയ്തിട്ടുള്ള ശുശ്രൂഷകൾ വളരെ വലുതാണ്. ഒരിക്കലും ചരിത്രത്തിലെ പിതാവിനെ മാറ്റി നിർത്തിക്കൊണ്ട് പാലാരൂപതയുടെ വളർച്ച നമുക്ക് അളക്കാനോ തിട്ടപ്പെടുത്താനോ കഴിയുകയില്ല. പാലായിലെ രണ്ടാമത്തെ പിതാവായിട്ടുള്ള ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ പിതാവ് മഹാഭാഗ്യവാനാണ്. ഈ പ്ലാറ്റിനം ജൂബിലിക്ക് ആരോഗ്യത്തോടുകൂടെ ഈ പരിശുദ്ധ കുർബാനയിൽ സഹകാർമ്മികനാകാൻ തക്ക വിധത്തിൽ ഈ പ്രായാധിക്യത്തിലും ദൈവം അദ്ദേഹത്തെ അനുഗ്രഹിച്ചു എന്നുള്ളത് എത്രയോ വലിയൊരു കാര്യമാണ്. നമ്മൾ ചെയ്യുന്ന ശുശ്രൂഷകൾക്ക് ദൈവം നൽകുന്ന അനുഗ്രഹത്തിലെ ഒന്ന് നമ്മുടെ ദീർഘായുസാണ്. എനിക്ക് തോന്നുന്ന പിതാക്കന്മാരിലെ പ്രായം കൊണ്ട് ഏറ്റവും സീനിയറായിട്ടുള്ള പിതാവ് പള്ളിക്കാപ്പറമ്പിൽ പിതാവാണ്. കല്ലറങ്ങാട്ട് പിതാവ് മെത്രാനാകുമ്പോൾ ഏറ്റവും ചെറുപ്പമായിട്ടുള്ള പിതാക്കന്മാരിൽ ഒരാളായിരുന്നു. വടവാതൂർ സെമിനാരിക്ക് വലിയൊരു നഷ്ടമായിരുന്നു പിതാവിൻ്റെ അവിടുത്തെ തിരോധാനം. ഏറ്റവും ബുദ്ധിമുട്ട് പിടിച്ച എല്ലാ വിഷയങ്ങളും വളരെ ലളിതമായും വളരെ സുഗമമായും കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചിരുന്ന വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരു അധ്യാപകൻ, മാതൃക കൊണ്ട് കുട്ടികൾക്ക് എന്നും ഊർജം പകർന്ന ഒരു നല്ല ഇടയൻ. പിതാവ് ഈ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ട് വർഷങ്ങൾ പിന്നിടുമ്പോഴും ഇനിയും പിതാവിന് ഒരുപാട് വർഷങ്ങൾ പോകാനുണ്ട്. പിതാവ് ഒരു ക്ഷീണവും ഇല്ലാതെ എല്ലാറ്റിൻ്റെ മുമ്പിലും പിതാവ് നിൽക്കുകയാണ്. ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്ന ആളായതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു മെഡിക്കൽ കോളേജും ഒരു ആസ്പത്രിയും ഒക്കെ എന്തുമാത്രം സങ്കീർണമാണെന്ന് നല്ല നിശ്ചയമുണ്ട്. പിതാവ് മെഡിസിറ്റി തുടങ്ങുന്ന സമയത്ത് അച്ഛന്മാരിൽ നല്ല ഭൂരിഭാഗം പേർക്കും ഇതെവിടെ കൊണ്ടുപോയി എത്തിക്കുമെന്നൊക്കെ ചിന്തയുണ്ടായിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്ന ഈ മണ്ണിൻ്റെ പുണ്യവും പിതാവിൻ്റെ ദൂരക്കാഴ്ചയും എല്ലാവരുടെ സഹകരണം കൊണ്ട് ഈ മെഡിസിറ്റി കുറഞ്ഞ കാലഘട്ടത്തിനുള്ളിൽ വളരെ വിപുലമായ വിധത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. മെഡിസിറ്റിയുടെ വളർച്ച എനിക്ക് തോന്നുന്നേ അത് സ്ഥാപിച്ച സമയവുമായിട്ട് തിട്ടപ്പെടുത്തുമ്പോഴും ആർക്കും ചിന്തിക്കാൻ പറ്റാത്ത വിധത്തിൽ വൈപുല്യമാർന്നതും മഹത്തരമാർന്നതുമാണ്. ഇനി ഒരുപാട് ചക്രവാളങ്ങളിലേക്ക് അത് നീങ്ങുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പാലാരൂപത ചങ്ങനാശ്ശേരിയിൽ നിന്ന് തിരിയുന്ന സമയത്ത് അഞ്ച് ഫൊറോനകൾ കൂട്ടിച്ചേർത്തിട്ടാണ് ഈ രൂപത രൂപവൽക്കരിക്കുന്നത്. പാലാ ഫൊറോന, മുട്ടുചിറ, കുറവിലങ്ങാട്, ആനക്കല്ല്. ആനക്കല്ല് എന്ന് ഭരണങ്ങാനമാണ്, ഇന്നത്തെ ഭരണങ്ങാനമാണ് ആനക്കല്ല്, രാമപുരം.
ഈ ഫൊറോനകൾ കൂട്ടിച്ചേർത്തിട്ടാണ് ഉണ്ടായത്. പക്ഷേ എനിക്ക് തോന്നുന്ന ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ഗുണമേന്മയുള്ള ഒരു ഭൂപ്രദേശമാണ്. ചെറുതാണെങ്കിലും വ്യാപ്തി കൊണ്ടും അതിർത്തികളുടെ വിസ്തീർണം കൊണ്ടൊക്കെ വളരെ ചെറുതാണെങ്കിലും ജനങ്ങളുടെ കൂട്ടായ്മ കൊണ്ടും ജനങ്ങളുടെ കൂട്ടു പിടി കൂട്ടിപ്പിടുത്തം കൊണ്ടും ഗുണമേന്മ കൊണ്ടൊക്കെ ചങ്ങനാശ്ശേരി രൂപതയുടെ ഏറ്റവും നല്ലൊരു പോർഷനാണ് ഈ പാലാ രൂപതയായിട്ട് തീർന്നത്. പാലാ രൂപതയിൽ നിന്ന് ഏകദേശം ഇരുപത്തിയഞ്ചോളം മെത്രാന്മാര് ലാറ്റിൻ രൂപതകളിലെ മിഷണറി മെത്രാന്മാരായിട്ട് ജോലി ചെയ്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. നോർത്ത് ഇന്ത്യയിലെ മിക്കവാറും രൂപതകളിലെല്ലാം തന്നെ പാലാ രൂപതയിൽ നിന്നുള്ള മിഷണറി വൈദികരെ ഒരുപാട് കഷ്ടപ്പാടുകളുടെ നടുവിലെ, ഒരുപാട് എതിർപ്പുകളുടെ ഒക്കെ നടുവിലെ സഭ പടുത്തുയർത്താനായിട്ട് കാരണഭൂതരായിട്ടുണ്ട്. ഒരുപക്ഷെ അതിനെ പ്രധാനമായിട്ട് കാരണമായത് എൻ്റെ വിശ്വാസത്തിലെ ഒന്ന് അൽഫോൻസമ്മയുടെ കബറിടവും, രണ്ട് ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ സ്ഥാപനവും, മൂന്ന് വൈദികരുടെ ആധിക്യമുള്ള ഈ രൂപതയിലെ നമുക്ക് കൂടുതലുള്ള വൈദികരെ മിഷണറിമാരാക്കാനായിട്ട് എന്ത് ചെയ്യണമെന്ന് ആലോചിക്കാനായിട്ട് തുടങ്ങിയപ്പോഴ് റോമിൽ നിന്ന് പരിശുദ്ധ സിംഹാസനം കൊടുത്ത നിർദ്ദേശപ്രകാരം പാലാരൂപതയിലെ വൈദികരെ ചേർത്തുകൊണ്ട് ഉണ്ടാക്കിയ missionary society M S T, എനിക്ക് തോന്നുന്നേ പാലാരൂപത അക്കാര്യത്തിലെ സീറോ മലബാർ സഭയിലെ ഇന്ത്യയുടെ ചരിത്രത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ രൂപതകളുടെ ചരിത്രത്തിലെ നിർണായകമായിട്ടുള്ള ഒരു പങ്ക് വഹിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എസ് എച്ച് കോൺഗ്രിഗേഷന്റെ സ്ഥാപക പിതാവായിട്ടുള്ള കദളിക്കാട്ട് മത്തായി അച്ഛൻ പാലാരൂപതക്കാരനാണ്. അദ്ദേഹം ഇപ്പോഴ് ധന്യനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുകയാണ്. ദൈവദാസൻ കണിയാരകത്ത് ബ്രൂണോ അച്ഛൻ വീണ്ടും പാലാരൂപതക്കാരനാണ്. ഇപ്പോഴ് മാധോത്തച്ഛൻ കപ്പൂച്ചൻ സഭയിൽ നിന്നുള്ള അദ്ദേഹം മീനച്ചിലാറുകാരനാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബം മലബാറിലേക്ക് കയറിയപ്പോഴാണ് അവരങ്ങോട്ട് പോയത്. അതുകൊണ്ട് തന്നെ ദൈവദാസന്മാരുടെയും ധന്യരുടെയും വിശുദ്ധരുടെയും ഒരുപാട് വളർച്ചയ്ക്ക് കാരണമാക്കിയ വളക്കൂറുള്ള ഒരു മണ്ണിലാണ് നമ്മൾ ഇന്ന് ഒന്നിച്ച് ചേർന്നിരിക്കുന്നത്. പാലാ രൂപതയിൽ നിന്ന് ഞാനിങ്ങനെ നോക്കുമ്പോൾ മൂന്ന് കാര്യങ്ങളിൽ പാലാ രൂപതയിലെ സാന്നിധ്യം സഭയ്ക്ക് നൽകിയിട്ടുള്ള ശക്തി വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന്, പാലാ രൂപത സീറോ മലബാർ സഭയ്ക്കും കേരള സഭയ്ക്കും ഭാരത സഭയ്ക്കും നൽകിയിട്ടുള്ള ഏറ്റവും വലിയ ഉദാത്തമായിട്ടുള്ള സംഭാവന, വാക്കുകൊണ്ട് പ്രസംഗിക്കുന്നതിനേക്കാൾ ജീവിതം കൊണ്ട് കുടുംബങ്ങളെ ബലപ്പെടുത്തിയ ഒരു രൂപതയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗുണമേന്മയുള്ള ഏറ്റവും നല്ല കുടുംബജീവിതത്തിന്റെ വീഞ്ഞ് സൂക്ഷിക്കുന്ന ഇടമാണ് പാലാ രൂപത. ഞാനിത് നിങ്ങളുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് നിങ്ങളെ ഉയർത്തിക്കാണിക്കാൻ വാക്കുകൾ കൊണ്ട് പരിശ്രമിക്കുന്നതല്ല. നിങ്ങളുടെ ഗുണമേന്മയാണ്, നിങ്ങളുടെ കുടുംബങ്ങളുടെ ഗുണമേന്മ. ആ ഗുണമേന്മയാണ് നിങ്ങളുടെ രൂപതയുടെ ഏറ്റവും വലിയ മഹത്വം. ഇവിടുത്തെ അൽമായര്, ഇവിടുത്തെ കുടുംബങ്ങള്, ഇവിടുത്തെ കുടുംബ കൂട്ടായ്മകള്, ഇവിടുത്തെ സംഘടനാ സംവിധാനങ്ങള്, ഇവിടെയെല്ലാം തന്നെ നമ്മൾ കാണുന്ന വലിയൊരു പ്രത്യേകതയുണ്ട്. അത് സുവിശേഷ സാക്ഷ്യത്തിന്റെ സുഗന്ധത്തിന്റെ ഒരു വലിയ കൃപയാണ്. അതുകൊണ്ട് പാലാരൂപതയുടെ ഗുണമേന്മയുടെ അടിസ്ഥാനപരമായിട്ടുള്ള കാരണം ഇവിടുത്തെ കുടുംബങ്ങളുടെ കെട്ടുറപ്പും ഇവിടുത്തെ ജനങ്ങളുടെ വിശ്വാസത്തോടുള്ള ഹൃദയമടുപ്പവും അത് പ്രായോഗികമാക്കാനായിട്ട് നടത്തിയ പരിശ്രമങ്ങളും. ഞാൻ ചിലപ്പോഴൊക്കെ ചിന്തിക്കാറുണ്ട്, നമ്മുടെ രാഷ്ട്രീയ സംവിധാനത്തിലും സാമൂഹിക ഇടപെടലുകളിലും പാലാരൂപതയിലെ അൽമായ നേതൃത്വം നേതൃത്വം നൽകിയിട്ടുള്ള, ഞാൻ ആരുടെയും പേരുകളൊന്നും ഇവിടെ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല, അത് ഒരു ക്രൈസ്തവ സാക്ഷ്യത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനമാണ്.
എവിടെയാണെങ്കിലും കത്തോലിക്കനാണെന്നും എൻ്റെ വിശ്വാസം എനിക്ക് വിലപ്പെട്ടതാണെന്നും വിളിച്ചു പറയാൻ ചങ്കൂറ്റമുള്ള വിധത്തില് ആളുകളെ പരുവപ്പെടുത്തിയെടുത്ത ഒരു സ്ഥലം. അത് കുടുംബങ്ങളിലൂടെ, സംഘടനകളിലൂടെ, സംവിധാനങ്ങളിലൂടെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് പാലാരൂപതയുടെ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ ഈ വിശുദ്ധിയുടെ പരിമളം താഴെ തട്ടിലോട്ട് എത്തിക്കുന്നതിലെ നിങ്ങൾക്ക് ഉണ്ടായ വലിയ കൃപയാണ്. അതിന് നിങ്ങൾ നടത്തിയ വലിയ പരിശ്രമമാണ്. ആ പരിശ്രമങ്ങളെ ദൈവം അനുഗ്രഹിച്ചതാണ്. പാലാരൂപതയ്ക്ക് എത്ര കോളേജുണ്ട്, എത്ര ആസ്പത്രികളുണ്ട്, എത്ര സ്ഥാപനങ്ങളുണ്ട് എന്നൊക്കെ പറയുന്നതിനേക്കാൾ എനിക്കിഷ്ടം പാലാരൂപതയുടെ ഏറ്റവും വലിയ ശക്തി ഇവിടുത്തെ ജനങ്ങളും ഇവിടുത്തെ കുടുംബങ്ങളും ഇവിടുത്തെ സംഘടനാ സംവിധാനങ്ങളും ഒക്കെ തന്നെ സുവിശേഷത്തിന്റെ വലിയ സുഗന്ധമായി മാറുന്ന വിധത്തിലുള്ള ഒരു പ്രവർത്തന ശൈലി ഉണ്ടായി എന്നുള്ളതാണ്. പാലാരൂപതയുടെ ഈ വിശുദ്ധിയുടെ പരിമളം തന്നെയാണ് അൽഫോൻസമ്മയിലും കുഞ്ഞച്ചനിലും കദളിക്കാട്ടച്ചനിലൊക്കെ നമ്മൾ കണ്ടുമുട്ടുന്നതെന്നാണ് എനിക്ക് പറയാൻ ആഗ്രഹമുള്ളത്. പാലാരൂപത പ്രേക്ഷിത പ്രവർത്തനത്തിന് നൽകിയിട്ടുള്ള കരുത്ത് അത് ഇന്ത്യയുടെ ചരിത്രത്തിലെ, സിറോ മലബാർ സഭയുടെ ചരിത്രത്തിലെ മറ്റാർക്കും അവകാശപ്പെടാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു കാര്യമാണ്. ചെറുപുഷ്പ മിഷൻ ലീഗിനെ അങ്ങനെ ചെറുതായിട്ട് കാണാൻ നമുക്ക് കഴിയില്ലെന്നാണ് എനിക്ക് തോന്നുന്നു. ചെറുപുഷ്പ മിഷൻ ലീഗ് അങ്ങനെ ചെറുതായിട്ട് കാണാൻ കഴിയുന്ന ഒന്നുമല്ല. ഇവിടെയുള്ളവര് മിഷനിലേക്ക്, അന്ന് നമുക്ക് മിഷനിലേക്ക് ജൂറിസ്ഡിക്ഷൻ ഒന്നുമില്ലാത്തൊരു കാലഘട്ടത്തില് ഇവിടെയുള്ളവർ മുഴുവൻ മിഷനിലേക്ക് പോകണമെന്ന് കുഞ്ഞുങ്ങളുടെ മനസ്സിലെ ഒരു വികാരം സൃഷ്ടിക്കാനായിട്ട് ചെറുപുഷ്പ മിഷൻ ലീഗിലൂടെ നിങ്ങൾ നടത്തിയിട്ടുള്ളൊരു പരിശ്രമമുണ്ട്. ആ പരിശ്രമമാണ് ഇവിടുന്ന് ധാരാളം മിഷണറി വൈദികര്, മിഷണറി കന്യാസ്ത്രീകള് മിഷൻ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പോകാനായിട്ട് കാരണമായത്. ആ കാരണം ഈ മണ്ണിന്റെ ഗുണവും ഈ കുടുംബങ്ങളുടെ വൈ വലിയ സുവിശേഷ സാക്ഷ്യത്തിന്റെ വലിയ പ്രത്യേകതയുമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പാലാരൂപതയ്ക്ക് ഇനിയുള്ള കാലങ്ങളിൽ എന്താണ് ചെയ്യാൻ ഉള്ളത് എന്ന് ചോദിച്ചാൽ, എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്, നമുക്ക് ഓൾ ഇന്ത്യ ജൂറിസ്ഡിക്ഷൻ തന്നപ്പോൾ നമ്മൾ റോമിനോട് പറഞ്ഞത്, മാമോദീസായിൽ ഞങ്ങൾക്ക് ലഭിച്ച വിശ്വാസം പ്രഘോഷിക്കാനുള്ള അവകാശം ഞങ്ങളുടെ നാട്ടിലെവിടെയും നാട്ടിന് പുറത്തെവിടെയും പ്രസംഗിക്കാനും പ്രചരിപ്പിക്കാനുള്ള അവകാശമാണ്. അതുകൊണ്ട് തന്നെ ഈ അവകാശം നമുക്ക് പൂർണ്ണമായിട്ട് പരിശുദ്ധ സിംഹാസനം നൽകിയ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ. അതുകൊണ്ട് നമ്മുടെ അടുത്ത ഉദ്യമം ചെറുപുഷ്പ മിഷൻ ലീഗിലൂടെയും എം എസ് ടിയിലൂടെയും ഒക്കെ നമ്മൾ മിഷനോട് കാണിച്ച ഈ അടുപ്പം അത് കുറെ കൂടെ പ്രായോഗികമാക്കിയിട്ട് നമ്മുടെ ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഒരുപാട് മിഷൻ പ്രവർത്തനത്തിലേക്ക് വൈദികരും സന്യസ്തരും അൽമായരും കടന്നു പോകുന്ന ഒരു കാലഘട്ടം ആവശ്യമായിരിക്കുകയാണ്. എനിക്ക് ഒരു സന്തോഷം നിങ്ങളോട് പറയാനുണ്ട്. ഞാൻ മിഷനിൽ ജോലി ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ ധാരാളം അൽമായരെ മിഷൻ കാണാൻ വരുന്ന ഒരു സംവിധാനം ഇന്നുണ്ട്. അവർ വരുന്നുണ്ട്, ഒറീസ മിഷൻ കാണാൻ, ബീഹാർ മിഷൻ കാണാൻ, നോർത്ത് ഈസ്റ്റ് മിഷൻ കാണാൻ. ഞാൻ അവരോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ്? അത് ചെറുപുഷ്പ മിഷൻ ലീഗിൽ നിന്ന് കിട്ടിയതാണ്, അത് ഞങ്ങളുടെ രൂപതയുടെ പശ്ചാത്തലത്തിൽ നിന്ന് കിട്ടിയതാണ്. മിഷനിലേക്കുള്ള തുറവി ആ സഭയ്ക്ക് മാത്രമേ ഇനി നിലനിൽക്കാൻ കഴിയുകയുള്ളൂ. മിഷൻ മറക്കുന്ന സഭ, മിഷനെ ഉപേക്ഷിക്കുന്ന സഭ, ആ സഭ മരിക്കുന്ന സഭയാണെന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ സ്പെയിനിലെ നവാറയിൽ പോയ ഒരു അനുഭവം നിങ്ങളോട് പറയട്ടെ. നമുക്കറിയാം, ആലുവ സെമിനാരി മുഴുവൻ പടുത്തുയർത്തിയത് ഒ സി ഡി ഫാദേഴ്സാണ്, നവാറ പ്രോവിൻസുകാരാണ്. ഞാൻ നവാറ പ്രോവിൻസിന്റെ പ്രധാനപ്പെട്ട ഹൗസിൽ ചെന്ന് കഴിഞ്ഞപ്പോഴും അവിടെ ഞാൻ അറിയുന്ന ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പഴയ ഡൊമിനിക് അച്ഛൻ. ഡൊമിനിക് അച്ഛൻ വാർദ്ധക്യത്തില് അവിടെ ഉണ്ടായിരുന്നു. ഡൊമിനിക് അച്ഛൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങളുടെ പ്രോവിൻസ് അതിൻ്റെ ഏറ്റവും സമൃദ്ധിയുടെ കാലത്ത് മിഷനുകളിലേക്ക് പോകുന്ന ഒരു വലിയ തീവ്രമായ ആഗ്രഹമുള്ളൊരു സഭയായിരുന്നു. ഞങ്ങളുടെ എല്ലാ ബെസ്റ്റ് മിഷണറീസും എല്ലാ നല്ല അച്ഛന്മാരും മിഷനിലേക്ക് പോയവരാണ്. നമുക്കറിയാം, ആലുവ സെമിനാരിയിലെ ഇന്ന് നമുക്ക് രണ്ട് കബറിടങ്ങളുണ്ട്. സക്രിയാസ് അച്ഛന്റെ കബറിടമുണ്ട്, ഔറേലിയൻ അച്ഛന്റെ കബറിടമുണ്ട്. ഞങ്ങൾ മിഷനിലേക്ക് പോയവരാണ്. ഞങ്ങൾക്കുള്ളത് മുഴുവൻ മിഷനിൽ കൊണ്ടുപോയി കൊടുത്തവരാണ്.
പിന്നീട് ഞങ്ങൾക്ക് സംഭവിച്ച ഒരു വിപത്ത്, മിഷനിലേക്ക് പോകുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമില്ലാതായി. ഞങ്ങൾ ഇവിടെ തന്നെ ചുറ്റിക്കൂടാൻ തുടങ്ങി. അത് ഞങ്ങളുടെ പ്രോവിൻസിൻ്റെ അവസാന മരണമണിയുടെ ആരംഭമായിരുന്നു. മിഷനിലോട്ടുള്ള താല്പര്യം കുറയുന്ന സഭയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധത്തിൽ നമ്മൾ ഭാരപ്പെടുമെന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. പാലാരൂപതയുടെ പ്ലാറ്റിനം ജൂബിലി കൊണ്ടാടുമ്പോൾ സീറോ മലബാർ സഭയെ മിഷൻ പ്രവർത്തനത്തിലേക്ക് ഉപ്പ് ചേർത്ത് സജ്ജമാക്കിയ, മിഷൻ സഭയെ മുഴുവൻ സഭയെ മുഴുവൻ മിഷണറി സഭയാക്കി മാറ്റാൻ സംഭാവന ചെയ്ത പാലാരൂപത കൂടുതൽ മിഷൻ പ്രവർത്തനങ്ങളിലേക്ക് നമ്മുടെ സഭയെ സജ്ജമാക്കാനായിട്ട് ഇടവരണമെന്നുള്ളൊരു അപേക്ഷ മാത്രമേ എനിക്കിങ്ങോട്ട് പറയാൻ ഉള്ളൂ. മിഷൻ പ്രവർത്തനങ്ങളിൽ നിന്ന് പിറകോട്ട് പോകുന്ന സഭ മരണത്തിലേക്ക് കടക്കുന്ന ഒരു സഭയാണ്. ഫസ്റ്റ് സ്റ്റേജ് ഓഫ് ക്യാൻസർ എന്നൊക്കെ പറയുന്നത് പോലെ. അതുകൊണ്ട് തന്നെ മിഷൻ പ്രവർത്തനത്തിലേക്ക് കൂടുതൽ ജാഗ്രതയോടും കൂടുതൽ തീക്ഷ്ണതയോടും കൂടുതൽ കഠിനാധ്വാനത്തോടും കൂടെ നമ്മൾ പുനർസമർപ്പിക്കാനായിട്ട് പാലാരൂപതയുടെ പ്ലാറ്റിനം ജൂബിലി കാരണമാകട്ടെ എന്നൊരു പ്രാർത്ഥന മാത്രമേ എനിക്ക് നിങ്ങൾക്ക് ആശംസയായിട്ട് നൽകുവാനുള്ളൂ. ഇന്ന് എനിക്ക് സന്തോഷമുണ്ട്, ഷംഷാബാദ് രൂപതയുടെ ഗുജറാത്ത് മേഖലയിലെ പാലാരൂപത ഞാൻ ആ ഭാഗം അവർക്ക് കൊടുത്തതിന് ശേഷം ഇന്ന് വരെ ഞാൻ അവിടുന്ന് പോരുന്നത് വരെ ഒരു കാര്യത്തിലും എനിക്ക് ആകുലപ്പെടേണ്ടി വന്നിട്ടില്ല. ആളുകൊണ്ടും അർത്ഥം കൊണ്ടും അതിനെ പടുത്തുയർത്താനായിട്ട് പാലാരൂപത ചെയ്തിട്ടുള്ള ശുശ്രൂഷകള് ഞാൻ നന്ദിയോടും കടപ്പാടുകളോട് ഓർക്കുകയാണ്. പാലാരൂപത പ്ലാറ്റിനം ജൂബിലി കൊണ്ടാടുമ്പോൾ ഈ മിഷനിലേക്കുള്ള ത്വര, ഈ മിഷനിലേക്കുള്ള സ്നേഹം അത് കൂടുതൽ കത്തിജ്വലിപ്പിക്കാൻ നിങ്ങളുടെ രൂപതയിൽ മാത്രമല്ല സീറോ മലബാർ സഭയിൽ മുഴുവൻ കത്തിജ്വലിപ്പിക്കുവാൻ നിങ്ങൾ കാരണമാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടെ മൺമറഞ്ഞു പോയ ഈ രൂപത പടുത്തുയർത്ത സർവ്വ വൈദികരുടെയും സന്യസ്തരുടെയും അൽമാരുടെയും വന്യപിതാക്കന്മാരുടെയും ഓർമ്മ തമ്പുരാന്റെ മുൻപിൽ നന്ദിയോടുകൂടെ ഓർത്തുകൊണ്ട് ഇന്ന് കഷ്ടപ്പെട്ട് പടു പാടുപെട്ട് പണിയെടുക്കുന്ന നിങ്ങളെല്ലാവരെയും, പ്രത്യേകിച്ച് കല്ലറങ്ങാട്ട് പിതാവിനെയും പള്ളിക്കാപ്പറമ്പിൽ പിതാവിനെയും മുരിക്കൻ പിതാവിനെയും നിങ്ങൾ വൈദികരെയും സന്യസ്തരെയും അൽമാരെയും ഒക്കെ ദൈവത്തിനു മുൻപിൽ ഒരുപാട് നന്ദിയോടുകൂടെ ഓർത്തുകൊണ്ട് ഇനിയും കൂടുതൽ ദൂരെ നമുക്ക് യാത്ര ചെയ്യണമെന്നുള്ള ഒരു വലിയ ഉറപ്പും തീരുമാനവും നിങ്ങൾക്കുണ്ടാകണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെയും മാർ യൗസേപ്പിൻ്റെയും നിങ്ങളുടെ പ്രിയപ്പെട്ട വിശുദ്ധിയായ അൽഫോൻസ് അമ്മയുടെയും പ്രിയപ്പെട്ട കുഞ്ഞച്ഛൻ്റെയും ബാക്കി ധന്യരായിട്ടുള്ള സകല വിശുദ്ധന്റെയും മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ.